പാലക്കാട് കൊല്ലങ്കോട് മയക്കുവെടി വെച്ച് പിടികൂടിയ പുലി ചത്തു. മരണകാരണം ആന്തരിക രക്തസ്രാവമെന്നാണ് നിഗമനം. പുലർച്ചെ കമ്പിവേലിയിൽ കുടുങ്ങിയ പുലിയെ ഉച്ചയോടെയാണ് മയക്കുവെടി വെച്ചത്. ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷം പറമ്പിക്കുളത്തെ വനത്തിൽ തുറന്നുവിടാനായിരുന്നു പദ്ധതി. ഇതിനിടയിലാണ് പുലി ചത്തത്.
കൊല്ലങ്കോട് വാഴപ്പുഴയിൽ മാവിൻ തോപ്പിൽ കുടുങ്ങിയ പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടിയ ശേഷം കൂട്ടിലാക്കിയിരുന്നു. ഇതിനിടെയാണ് പുലി ചത്തത്. ആന്തരിക രക്തസ്രാവമാണ് മരണത്തിന് കാരണമെന്നാണ് സംശയം. ചത്ത പുലിയെ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കും. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി പ്രതിനിധിയുടെ നേതൃത്വത്തിലാണ് പുലിയുടെ പോസ്റ്റ്മോർട്ടം നടക്കുക. വെറ്ററിനറി സർജന്മാരെ കൂടാതെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ പ്രതിനിധി, ജനപ്രതിനിധി എന്നിവർ പോസ്റ്റ്മോർട്ടത്തിന് മേൽനോട്ടം വഹിക്കും. പുലിയെ കൂട്ടിലാക്കുന്നതിനായി വച്ച മയക്കുവെടി ശരീരത്തിൽ തട്ടി തെറിച്ചു പോയിരുന്നു. അതിനാൽ തന്നെ മരുന്ന് വളരെ കുറച്ചു മാത്രമേ പുലിയുടെ ശരീരത്തിൽ കയറിയിരുന്നുള്ളൂ. രണ്ടാമത്തെ ഡോസ് കൊടുക്കേണ്ടതില്ലെന്ന് വെറ്ററിനറി സർജൻ തീരുമാനിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ മയക്കുവെടിയേറ്റ് 10 മിനിറ്റ് കൊണ്ട് പുലി മയക്കത്തിലാവേണ്ടതാണ്. എന്നാൽ മരുന്ന് പൂർണ്ണമായും ശരീരത്തിലെത്താത്തതിനാൽ കൂട്ടിൽ കയറ്റുമ്പോഴും പുലി പരാക്രമം കാണിച്ചിരുന്നു. RRT സംഘം പുലിയെ വളരെ സാഹസികമായാണ് കൂട്ടിലാക്കിയത്. ശേഷം 2 മണിക്കൂർ നേരം സംഭവസ്ഥലത്ത് വനം വകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നു പുലി. വൈകിട്ടോടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷം പറമ്പിക്കുളത്തെ വനത്തിൽ തുറന്നുവിടാനായിരുന്നു പദ്ധതി. ഇതിനിടെയാണ് പുലി ചത്തതായി സ്ഥിരീകരിച്ചത്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പുലിയുടെ വാലിന്റെ തുമ്പ് അറ്റുപോയിരുന്നു. മയക്കുവെടി വെച്ച് പിടികൂടുന്ന വന്യമൃഗങ്ങൾ ചാകുന്നത് വലിയ വിവാദമാകുന്ന സാഹചര്യത്തിലാണ് ഈ പുലിയും ചത്തത്. Amrita News, Palakkad.